ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും zanu's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി സാമ്പാറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. തേങ്ങ ഒന്നും വറുത്തരക്കാതെ എന്നാൽ നല്ല കുറുകിയ രീതിയിലുള്ള ഒരു സാമ്പാറിൻ്റെ ഇത്. ഈ സാമ്പാർ ഞാനിവിടെ റെഡിയാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി വെജിറ്റബിൾസ് ഒന്നും യൂസ് ചെയ്തിട്ടില്ല. നമ്മളെ വീട്ടിലുള്ള ഒന്നോ രണ്ടോ വെജിറ്റബിൾസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് അതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സാമ്പാർ റെഡിയാക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ റെഡിയാക്കിയെടുക്കുന്നത് നോക്കാം. ഞാനിവിടെ ഈ സാമ്പാർ റെഡിയാക്കിയെടുക്കുന്നത് കുക്കർ ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഏകദേശം ഒരു കപ്പോളം പരിപ്പ് നല്ല പോലെ ഒന്ന് കുതിർത്തെടുത്തിട്ടുണ്ട്. നമ്മൾ സാമ്പാറൊക്കെ റെഡിയാക്കിയെടുക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ല പോലെ തന്നെ പരിപ്പ് ചേർത്ത് കൊടുക്കുമ്പോഴാണ് കറിക്ക് ടേസ്റ്റും അതുപോലെ നല്ല കുറുകിയ രീതിയിലും നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്കിതിലേക്ക് വെജിറ്റബിൾസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു പൊട്ടറ്റോയും അതുപോലെ ഒരു വലിയ സവാള, ഒരു തക്കാളി, ഒരു പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളിയും കൂടിയാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾസിനനുസരിച്ച് എടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഞാനിവിടെ കുക്കറിലേക്ക് ഇട്ടെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഞാനിവിടെ ഒരു ഏകദേശം ഒരു ഒന്നര ടീസ്പൂണോളം ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനിവിടെ ഏകദേശം ഒരു മുക്കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഒത്തിരി വെള്ളം ആഡ് ചെയ്ത് കൊടുക്കണ്ട, വളരെ കുറച്ച് മാത്രം വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് കുക്കറൊക്കെ നിറച്ച് വെച്ച് ഗ്യാസിൽ വെക്കാവുന്നതാണ്. ഈ കറി നമുക്കിവിടെ റെഡിയാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി സമയമൊന്നും ആവശ്യമായിട്ടില്ല, വളരെ കുറഞ്ഞ സമയം കൂടി റെഡിയാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ കുക്കറിൽ ഒരു വിസിൽ വരുന്ന സമയം വരെ മതി. അതിനുശേഷം ഗ്യാസ് ഓഫ് ചെയ്തിടാം. ഒരു വിസിലൊക്കെ വന്നതിന് ശേഷം ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ടെടുത്തിട്ട് നല്ലപോലെ തണുത്ത് വന്നതിന് ശേഷം നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഇത് നമ്മുടെ പരിപ്പും വെജിറ്റബിൾസും ഒക്കെ നല്ലപോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് പുളിവെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. ഇതിലേക്ക് നമുക്ക് പുളിക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ട് വളരെ കുറച്ച് മാത്രം പുളി വേണം നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാൻ, ഒത്തിരി പുളി ചേർത്ത് കൊടുക്കരുത്. അപ്പോൾ ഇത് ഞാനിവിടെ ഏകദേശം ഒരു കപ്പോളം പുളിവെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മൾ പിന്നെ ഈ സമയത്ത് വേറെ ഒന്നും ചെയ്തെടുക്കുന്നില്ല, ഒന്നും ആഡ് ചെയ്ത് കൊടുക്കണമൊന്നുമില്ല. ഇനി നമ്മൾ വറവ് റെഡിയാക്കി നിൽക്കുന്ന സമയത്താണ് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഇതാ പുളിയൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഗ്യാസ് ഓഫ് ചെയ്തിടാവുന്നതാണ്. ഇപ്പോൾ അത്യാവശ്യം നല്ലപോലെ ലൂസായിട്ടാണ് ഉണ്ടാകുന്നത്. ഇനി നമുക്കിത് വറവ് റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ ഒരു പാനിലേക്ക് ഒരു രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
സാമ്പാർ നമ്മൾ ഇതേ രീതിയിൽ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റി ആയിരിക്കും. എന്നാൽ വളരെ ഈസിയാണ്. അതുപോലെ നമുക്ക് കുറഞ്ഞ സമയം കൊണ്ട് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. എണ്ണയൊക്കെ നല്ലപോലെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഏകദേശം ഒരു ഒന്നര ടീസ്പൂണോളം കടുക് ആഡ് ചെയ്ത് കൊടുക്കണം. നമ്മൾ കറിയിൽ തേങ്ങ ഒന്നും വറുത്ത് ആഡ് ചെയ്ത് കൊടുക്കണമൊന്നുമില്ല, ഒത്തിരി വെജിറ്റബിൾസും ആഡ് ചെയ്യണില്ല. എന്നാലും നല്ല ടേസ്റ്റി ആയിട്ട് നല്ല കുറുകിയ രൂപത്തിൽ തന്നെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ ഇതാ ഞാനിവിടെ എണ്ണയൊക്കെ ചൂടായി വന്നപ്പോൾ കുറച്ച് കടുക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നല്ല പോലെ ഒന്ന് പൊട്ടി വരണം. കടുകൊക്കെ ഏകദേശം പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. ഉലുവ കൂടി നല്ല പോലെ എണ്ണയിൽ കടന്നൊന്ന് മൂത്ത് വരണം. കറിയിൽ നമ്മൾ ഉലുവ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല സ്മെല്ലും അതുപോലെ തന്നെ നല്ലൊരു ടേസ്റ്റുമാണ്. അതുകൊണ്ട് അതാരും സ്കിപ്പാക്കി കളയരുത്. ഉലുവ കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് രണ്ടോ മൂന്നോ വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഒത്തിരി എരിവില്ല മുളകാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ടെണ്ണം മതിയാകും. ഞാനിവിടെ ഒരു മൂന്നാലെണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വേപ്പില കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഞാനിവിടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഒരു രണ്ട് ടീസ്പൂണോളം സാമ്പാർ പൗഡറാണ്. അതുകൂടി എണ്ണയിലിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം പൊടി ചേർത്ത് കൊടുക്കാൻ. ഇത് നല്ലപോലെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മിക്സ് ചേർത്ത് കൊടുക്കാം. സാമ്പാർ പൊടിയൊക്കെ എണ്ണയിൽ കടന്ന് മൂത്ത് വരുമ്പോഴേക്കും നമ്മുടെ കറി നല്ലൊരു സ്മെല്ലായിരിക്കും. ഇനി നമുക്ക് ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ നല്ല കുറുകിയ പെർഫെക്റ്റ് ആയിട്ടുള്ള സാമ്പാറാണ്. ഒട്ടും ടേസ്റ്റിന് കുറവില്ലാത്ത ഒരു അടിപൊളി സാമ്പാറാണിത്. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇതൊന്ന് തണുത്ത് വരുന്ന സമയത്ത് നല്ല പോലെ തന്നെ കുറുകിയ രൂപത്തിലായിരിക്കും. നമുക്ക് ഈ സാമ്പാർ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി വെജിറ്റബിൾസ് ഒന്നും ഒന്നും ആവശ്യമില്ല. നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾ ഏതാണോ അത് വെച്ച് നമുക്ക് ഇതേ രീതിയിൽ നല്ല ടേസ്റ്റി ആയിട്ട് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. തേങ്ങയൊന്നും വറുത്തരക്കേണ്ട ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇതുവരെ ഇങ്ങനെ റെഡിയാക്കി നോക്കാത്തവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഇതുപോലുള്ള വളരെ സിമ്പിളായിട്ടുള്ള മറ്റൊരു റെസിപ്പി ആയിട്ട് വരുന്നതാണ്. Thanks for watching.